നമസ്കാരം. ഇന്ത്യ ചരിത്രത്തിൽ ഒരുപാട് കുംഭകോണങ്ങളും അഴിമതിയുടെ കഥകളും ഒക്കെ ഇന്ത്യ ചരിത്രത്തിൽ ഇടം പിടിച്ചിട്ടുണ്ട്. നഗർവാല കേസ് മുതൽ, ഇന്ദിരാഗാന്ധിയുടെ ഭരണകാലത്തുണ്ടായിട്ടുള്ള നഗർവാല കേസ് മുതൽ ഇങ്ങോട്ട് നിരവധിയായ കുംഭകോണങ്ങളും അഴിമതിയുടെ കഥകളുമൊക്കെ നമ്മുടെ രാഷ്ട്രീയ ചരിത്രത്തിൽ ഉൾച്ചേർന്ന് കിടക്കുന്നുണ്ട്. അതിലേറ്റവും പ്രധാനപ്പെട്ട, വളരെ പ്രധാനപ്പെട്ട ഒട്ടേറെ കാര്യങ്ങൾ നമുക്ക് എടുത്തു പറയാൻ കഴിയും. ഒന്ന് ബൊഫോഴ്സ് അഴിമതിയാണ്. ബൊഫോഴ്സ്, സ്വീഡനിൽ നിന്നുള്ള ബൊഫോഴ്സ് തോക്ക് വാങ്ങുന്ന കാര്യത്തിൽ അന്ന് രാജീവ് ഗാന്ധിയുടെ നേതൃത്വത്തിലുള്ള ഗവൺമെൻറ് കാണിച്ചിട്ടുള്ള അഴിമതി, അതിൻ്റെ കമ്മീഷൻ പറ്റിയെന്നടക്കമുള്ള കാര്യങ്ങൾ വലിയ വിവാദങ്ങൾക്ക് അന്ന് വഴിവെച്ചിരുന്നു. അത് ഒരു പരിധിവരെ കോൺഗ്രസ്സിന് വലിയ തോതിൽ ക്ഷീണം ചെയ്തിട്ടുള്ള ഒരു സംഭവമാണ്. തുടർന്ന് ഇങ്ങോട്ട് നിരവധിയായിട്ടുള്ള അഴിമതിയുടെ കഥകൾ ഇന്ത്യൻ രാഷ്ട്രീയ ചരിത്രത്തിൽ നമ്മൾ കേട്ടിട്ടുണ്ട്. അതിൽ വളരെ പ്രധാനപ്പെട്ട ചില കാര്യങ്ങൾ UPA, രണ്ടാം UPAയുടെ കാലത്ത്, അതായത് 2009 മുതൽ 2014 വരെയുള്ള ഘട്ടത്തിൽ നടന്ന 2G spectrum അഴിമതി, കൽക്കരി കുംഭകോണം തുടങ്ങിയ നിരവധിയായ കഥകൾ. അതിനുശേഷം ഇങ്ങ് നമ്മൾ NDA സർക്കാരിലേക്ക് വരുമ്പോൾ റഫാൽ വിമാനത്തിൻ്റെ കാര്യത്തിലുണ്ടായിട്ടുള്ള അഴിമതി, അതുപോലുള്ള കാര്യങ്ങളൊക്കെ ഇന്ത്യൻ രാഷ്ട്രീയ ചരിത്രത്തിൽ നമുക്ക് പഠിക്കാൻ കഴിയുന്ന പല അഴിമതി കഥകളും കുംഭകോണങ്ങളും ഒക്കെ ഉണ്ടെങ്കിലും ഇതിനേക്കാളെല്ലാം വ്യത്യസ്തമായൊരു ചിത്രമാണ് നമുക്ക് ഈ ഇലക്ട്രൽ ബോണ്ട് വിഷയം നൽകുന്നത്. ഇലക്ട്രൽ ബോണ്ട് വിഷയം ഒരു അഴിമതിയാണോ എന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ അതിന് ഒരു ഉത്തരം പൊതുവെ കണ്ടെത്താൻ നമുക്ക് വലിയ പ്രയാസമായിരിക്കും. കാരണം ശരിക്കും പറഞ്ഞാൽ നിയമവിധേയമായ ഒരു അഴിമതി എന്ന് വേണമെങ്കിൽ നമുക്ക് ഇലക്ട്രൽ ബോണ്ട് ഇഷ്യൂവിനെ വിശേഷിപ്പിക്കാം. നമ്മുടെ രാജ്യത്തെ രാഷ്ട്രീയ പാർട്ടികൾക്ക് പല വിധത്തിൽ പണം കൊടുക്കുന്ന രീതികളുണ്ടായിരുന്നു, കമ്മീഷൻ ഇടപാടുകളുണ്ടായിരുന്നു, തെരഞ്ഞെടുപ്പ് കാലത്ത് വൻതോതിൽ പണം സ്വീകരിക്കുന്ന ഒരു പതിവുണ്ടായിരുന്നു. അതുപോലെ തന്നെ പാർലമെൻറ്റിൽ തന്നെ തങ്ങളുടെ കാര്യങ്ങൾ ചോദ്യങ്ങളുടെ രൂപത്തിലും മറ്റു രൂപത്തിലൊക്കെ അവതരിപ്പിക്കുന്നതിനൊക്കെ ആയിട്ട് പണം വാങ്ങുന്ന രീതികൾ, അങ്ങനെ എല്ലാം ഈ കള്ളപ്പണത്തിൻ്റെ വലിയ തോതിലുള്ള ഒരു ഒഴുക്ക് രാഷ്ട്രീയ പ്രവർത്തനത്തിൻ്റെ, പ്രത്യേകിച്ച് തെരഞ്ഞെടുപ്പ് ഘട്ടങ്ങളിൽ ഉണ്ടാകുന്നൊരു സ്ഥിതിവിശേഷം ഉണ്ടായിരുന്നു. ഇതെല്ലാം തന്നെ തീർച്ചയായിട്ടും അഴിമതി എന്നുള്ള നിയമവിധേയമല്ലാത്ത രീതിയിൽ നടത്തുന്ന പണമിടപാടുകൾ തന്നെയാണെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. പക്ഷേ ഈ അഴിമതിക്കെല്ലാം അതിനെല്ലാം ഒഴിവാക്കിക്കൊണ്ട് ഇത് സുതാര്യമല്ലാത്ത രീതികളാണ്, വലിയ തോതിൽ പണം സമാഹരിക്കുന്നു, കള്ളപ്പണം രാഷ്ട്രീയത്തിലേക്ക് ഒഴുകുന്നു, തെരഞ്ഞെടുപ്പ് പ്രക്രിയ അത് വലിയ തോതിൽ സ്വാധീനിക്കുന്നു. ഇത് ഒഴിവാക്കുന്നതിനുള്ള ഏക മാർഗം എന്ന് പറഞ്ഞത് 2017 അരുൺ ജെയ്റ്റ്ലി കൊണ്ടുവന്ന ബഡ്ജറ്റ് പ്രഖ്യാപനത്തിലൂടെ കൊണ്ടുവന്നൊരു കാര്യമാണ് ഇലക്ട്രൽ ബോണ്ട്.
കേൾക്കുമ്പോൾ വളരെ ലളിതമാണ്, വളരെ ഭംഗിയായ ഒന്നാണ്, വളരെ സുതാര്യമായ ഒന്നാണ്, ഒരു തരത്തിലുള്ള ക്രമക്കേടിന് സാധ്യതയില്ല. അതായത് ഒരു രാഷ്ട്രീയ പാർട്ടിക്ക് സംഭാവന കൊടുക്കണമെങ്കിൽ ഒരു കമ്പനി സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യയിൽ നിന്നും ഇത്ര രൂപയുടെ ഇലക്ട്രൽ ബോണ്ട് വാങ്ങുന്നു. ആ ബോണ്ട് നമ്മൾ സാധാരണ നമുക്ക് ധനകാര്യ ഒരു ഇൻസ്ട്രുമെൻ്റാണ്. നിക്ഷേപക സ്ഥാപനങ്ങളും വ്യക്തികളും ഒക്കെ ബോണ്ടുകളിൽ നിക്ഷേപിക്കുന്ന രീതിയിലുണ്ട്. ഇവിടെ അതുപോലെ തന്നെ ഇലക്ട്രൽ ബോണ്ടിൽ നമ്മൾ നിക്ഷേപം നടത്തുന്നു. ആ ഇലക്ട്രൽ ബോണ്ട് ഏതെങ്കിലും രാഷ്ട്രീയ പാർട്ടിക്ക് കൊടുക്കുമ്പോൾ ആ രാഷ്ട്രീയ പാർട്ടി അവരുടെ അക്കൗണ്ടിലേക്ക് അത് പണമാക്കി മാറ്റുന്നു. അപ്പോൾ ഇത് വളരെ സിമ്പിളായിട്ടുള്ള, നിയമവിധേയമായിട്ടുള്ള, വളരെ ലളിതമായിട്ടുള്ള, ഒരു വിധത്തിലുള്ള ട്രാൻസ്പെറൻസി കുറവുമില്ലാത്ത ഒരു പ്രക്രിയയാണെന്ന് നമുക്ക് തോന്നാം. പക്ഷേ ഇപ്പോഴാണ് അതിൻ്റെ ഒരു വൈപല്യവും ആ തട്ടിപ്പിൻ്റെ, അതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ച വലിയൊരു കുടില ബുദ്ധിയുടെയൊക്കെ കാര്യങ്ങൾ നമുക്ക് മനസ്സിലാകുന്നത്. അത് മറ്റൊന്നുമല്ല, ഈ ബോണ്ട് എന്ന് പറയുന്നത് വലിയ തോതിൽ നിയമവിധേയമാക്കുക, കള്ളപ്പണത്തെ നിയമവിധേയമാക്കുക. സ്വതന്ത്ര ഇന്ത്യയുടെ ചരിത്രത്തിൽ കള്ളപ്പണത്തെ നിയമവിധേയമായ രീതിയിൽ കൈകാര്യം ചെയ്യുന്നതിന് നടത്തിയ ഇത്രയും വലിയൊരു കുംഭകോണവുമില്ല. അതിൻ്റെ ഉദാഹരണം ഇപ്പോൾ ചില കാര്യങ്ങൾ നമുക്കറിയാം. ഇവിടെ അതായത് പല കമ്പനികളിലും IT, അതുപോലെ തന്നെ EDയുടെയൊക്കെ റെയ്ഡ് നടക്കുന്നു. ആ റെയ്ഡ് നടന്നതിൻ്റെ ഒരാഴ്ചക്കകം അവർ കൊണ്ടുപോയി ഇലക്ട്രൽ ബോണ്ടിൽ നിക്ഷേപിച്ച് പണം കൊടുക്കുന്നു. ചില കമ്പനികളിൽ ഇലക്ട്രൽ ബോണ്ടിൽ പണം നിക്ഷേപിക്കുന്നതോടുകൂടി അവർക്ക് പിന്നീട് വലിയ വലിയ കരാറുകൾ കിട്ടുന്നു. ഇതൊക്കെയാണ് നടന്നതെങ്കിൽ വളരെ വ്യത്യസ്തമായൊരു കാര്യം അവിടെ കാണാം. രണ്ടോ മൂന്നോ കൊല്ലം പ്രവർത്തിച്ചിട്ടുള്ള 2022-ലും 2023-ലും ഒക്കെ രജിസ്റ്റർ ചെയ്ത് ആരംഭിച്ചിട്ടുള്ള കമ്പനികൾ, ആ കമ്പനികൾ പോലും കോടിക്കണക്കിന് രൂപയുടെ ബോണ്ട്, ഇലക്ട്രൽ ബോണ്ടിൽ നിക്ഷേപം നടത്തിയിരിക്കുകയാണ്. മൊത്തത്തിലെടുത്താൽ ആ കമ്പനിയുടെ മൂല്യത്തേക്കാൾ, മൊത്തം മൂല്യത്തേക്കാൾ വലിയ തുക അവർ ബോണ്ടിൽ നിക്ഷേപിച്ചിരിക്കുകയാണ്. ഇതെങ്ങനെ സംഭവിക്കും? സ്വാഭാവികമായിട്ട് ചിന്തിക്കുമ്പോൾ നമുക്ക് ഒരു യുക്തിസഹമായൊരു ചിന്തയ്ക്ക് വിധേയമാവുന്ന ഒന്നല്ല അത്. കാരണം അവരുടെ മൂല്യത്തേക്കാൾ അവരെന്തിനു വേണ്ടി, തുടക്കക്കാരായ ഒരു കമ്പനി എന്തിനു വേണ്ടി ഇത്തരത്തിൽ പണം നിക്ഷേപിച്ച് രാഷ്ട്രീയ പാർട്ടികൾക്ക് കൊടുക്കുന്നു? ഇതൊക്കെ വലിയ ചോദ്യങ്ങളാണ്. നമുക്ക് ഒട്ടും തന്നെ ട്രാൻസ്പെറൻസി അവിടെ കാണാൻ കഴിയുന്നില്ല. അതിൻ്റെ അർത്ഥം ഈ കമ്പനികൾ ഒരു തരത്തിൽ ഷെൽ കമ്പനികളാണ്, കടലാസ് കമ്പനികളാണ്. ഈ കമ്പനികളിലൂടെ ഏതോ കോണിൽ നിന്ന് വരുന്ന കള്ളപ്പണം ഈ കമ്പനികൾ ഇലക്ട്രൽ ബോണ്ടിൽ നിക്ഷേപിച്ച് അതാത് രാഷ്ട്രീയ പാർട്ടികൾക്ക് കൊടുക്കുമ്പോൾ അത് വെളുത്ത പണമായി രാഷ്ട്രീയ പാർട്ടികളുടെ അക്കൗണ്ടിൽ അത് മാറുകയാണ്. അപ്പോൾ ഇത്തരത്തിൽ വലിയ തോതിൽ വളരെ വിപുലമായ രീതിയിൽ കള്ളപ്പണം വെളുപ്പിക്കുന്നതിനുള്ളൊരു തന്ത്രം കൂടി ഇലക്ട്രൽ ബോണ്ട് എന്നുള്ള രീതിയിൽ പ്രയോഗിക്കപ്പെട്ടിരിക്കുന്നു. വലിയ ബുദ്ധി കേന്ദ്രങ്ങളാണ്, അത്ഭുതാവഹമാണ് അവരുടെ ബുദ്ധി എന്ന് പറയുന്നത്. നമുക്ക് ആ കാര്യത്തിൽ ഈ പറഞ്ഞ ഈ BJP ആയാലും സംഘപരിവാറിനായാലും ആ ബുദ്ധി കേന്ദ്രങ്ങളെ അഭിനന്ദിക്കാതിരിക്കാൻ കഴിയില്ല.
അത്ര വലിയ, അതായത് ജനങ്ങളുടെ മുമ്പിൽ സത്യസന്ധമായി ഞങ്ങൾ പണം വാങ്ങുന്നു, നേരിട്ട് വേറൊരു ഇടപാട് നടത്തുന്നില്ല, ഒരു ഒളിമറയില്ല, ഒരു അഴിമതിയും നടത്തി കൊടുക്കുന്നില്ല, ഒന്നും ചെയ്യുന്നില്ല, ഞങ്ങൾക്ക് ബോണ്ട് വഴി പണം വരുന്നു, ഞങ്ങൾ ബാങ്കിലൂടെ മാറുന്നു എന്നൊരു പ്രതീതി ജനിപ്പിക്കുന്ന ആ വലിയ ബുദ്ധികേന്ദ്രങ്ങളെ അഭിനന്ദിക്കാതിരിക്കാൻ തരമില്ല. മറ്റൊന്നാണ് PM care fund, care എന്ന് പറയുന്ന ഒരു ഫണ്ട്. ആര് ചോദിച്ചാലും അതിൻ്റെ കണക്ക് കിട്ടില്ല. എത്ര കോടി രൂപയുണ്ട്, അത് എങ്ങനെയാണ് ചെലവഴിക്കുന്നത്, ആർക്കാണ് പോകുന്നത്, ഒരെത്തും പിടിയും കിട്ടാത്ത കാര്യങ്ങളാണ് ഈ PM കെയറിലടക്കം നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇത് അഴിമതിക്കെതിരായി കുരിശുയുദ്ധം നടത്തുന്നു. ഇവിടെ 2G സ്പെക്ട്രത്തിൻ്റെ അഴിമതിയും കൽക്കരി കുംഭകോണവും നഗർവാല കേസ് മുതലുള്ള കേസുകളുടെ ഇങ്ങോട്ടുള്ള പരമ്പരയും ഇതും തമ്മിലുള്ള വ്യത്യാസം മറ്റൊന്നുമല്ല. ഇവിടെ ഒരു രാഷ്ട്രീയ പാർട്ടിയിലെ ഒരു നേതാവും നേരിട്ട് പണം വാങ്ങുന്നില്ല, നേരിട്ട് കൈക്കൂലി വാങ്ങുന്നില്ല. ഇപ്പോൾ 2G spectrum കേസിലാണെങ്കിൽ എ രാജ ഉൾപ്പെടെ DMKയുടെ നേതാക്കന്മാർ പലരും കൈക്കൂലി വാങ്ങിയതായിട്ട് ഇത് വന്നു, അതിൻ്റെ കമ്മീഷൻ ഇടപാട് നടന്നതായിട്ട് വന്നു. അവർ കാശ്. ഇവിടെ ഒരു രാഷ്ട്രീയ നേതാവും കേന്ദ്ര ഭരണത്തിലോ സംസ്ഥാന ഭരണത്തിലോ മുഖ്യമന്ത്രിമാരായിരിക്കുന്ന BJPയുടെ ഒരു നേതാക്കന്മാരും 5 പൈസ നേരിട്ട് വാങ്ങുന്നില്ല. പക്ഷേ കോടിക്കണക്കിന് രൂപ അവരുടെ അക്കൗണ്ടിൽ നേരെ ബാങ്കിലെത്തുന്നു. അപ്പോൾ ഇത് ഇത്തരത്തിൽ നേരത്തെ നോട്ട് നിരോധനത്തെക്കുറിച്ച് നമ്മുടെ മുൻ പ്രധാനമന്ത്രി മൻമോഹൻ സിംഗ് പാർലമെൻറ്റിൽ പറഞ്ഞൊരു കാര്യമുണ്ടായിരുന്നു. അത് അദ്ദേഹം ഉപയോഗിച്ചൊരു വാക്ക് ഓർഗനൈസ്ഡ് ലൂട്ടിംഗ് എന്നാണ്. ഓർഗനൈസ്ഡ് ലൂട്ടിംഗ്, അതായത് വളരെ സംഘടിതമായി നടത്തുന്ന ഒരു കൊള്ള എന്ന് പറഞ്ഞ പോലെ ഇത് നിയമവിധേയമായി നിയമത്തിൻ്റെ പ്രാബല്യമുണ്ട് എന്ന് ജനങ്ങളെ തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ട് നടത്തുന്ന പകൽ കൊള്ള, അല്ലെങ്കിൽ ആ രീതിയിൽ നടക്കുന്ന കള്ളപ്പണത്തിൻ്റെ വെളുപ്പിക്കൽ ചടങ്ങാണ് ഈ ഇലക്ട്രൽ ബോണ്ട് എന്ന് പറയുന്നത്. അതിനുവേണ്ടി ഭീഷണികൾ പ്രയോഗിച്ചത്, ഓഫറുകൾ നൽകിയതടക്കമുള്ള നിരവധിയായ കഥകൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നു. വിദേശ രാജ്യങ്ങളിൽ നിന്നും ഇന്ത്യയുടെ ശത്രു രാജ്യത്ത് നിന്ന് പോലും ഇതിൽ പണം എത്തിയിട്ടുണ്ട്. ആ പണം ചില രാഷ്ട്രീയ പാർട്ടികൾക്ക് എത്തിയിട്ടുണ്ട്. അതിനെക്കുറിച്ചുള്ള വിശദാംശങ്ങൾ വന്നുകൊണ്ടിരിക്കുന്നതേ ഉള്ളൂ. പലതരത്തിലുള്ള റിപ്പോർട്ടുകൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നു. അപ്പോൾ ഇതെല്ലാം കാണിക്കുന്നത് അഴിമതിക്കെതിരായി നിൽക്കുന്നു, കള്ളപ്പണം പിടികൂടും, നോട്ട് നിരോധിച്ചുകൊണ്ട് ഞങ്ങൾ കള്ളപ്പണം ഈ രാജ്യത്ത് അവസാനിപ്പിക്കും എന്ന് പറഞ്ഞ അധികാരത്തിൽ വന്ന ബിജെപിയും സംഘപരിവാരവും ചെയ്യുന്നത് രാജ്യത്തെ പകൽക്കൊള്ളയ്ക്ക് വിധേയമാക്കുകയാണ്. ഡേ ലൈറ്റിൽ അവർ ലൂട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എന്നിട്ടതെല്ലാം നിയമവിധേയമാണ്. ഞങ്ങൾ ഇലക്ട്രൽ ബോണ്ട് പ്രഖ്യാപിച്ചതാണല്ലോ, കമ്പനികൾ ഞങ്ങൾക്ക് അല്ലെങ്കിൽ കോർപ്പറേറ്റുകൾ അതിനകത്ത് നിക്ഷേപിച്ചു, ഇതിലെന്താണ് തെറ്റ് എന്നുള്ള ഒരു ലളിത യുക്തി ജനങ്ങളുടെ മുമ്പാകെ എടുത്തു വയ്ക്കുകയാണ്. അപ്പോൾ ഇത്രമാത്രം സ്വതന്ത്ര ഇന്ത്യയുടെ ചരിത്രത്തിൽ ഇത്ര വലിയ തോതിലുള്ള ലൂട്ടിങ് നടന്നിട്ടുള്ളൊരു ചിത്രമില്ല. മാത്രവുമല്ല, ഇവിടെ ഏറ്റവും പ്രധാനപ്പെട്ടൊരു കാര്യം, ഈ പരിപാടി എതിർക്കേണ്ടിയിരുന്നത് ഇന്ത്യയുടെ പ്രധാനപ്പെട്ട കോർപ്പറേറ്റ് ഹൗസുകൾ തന്നെയായിരുന്നു. കാരണം ഒരു ഭീഷണിപ്പെടുത്തി ഹഫ്ത പിരിക്കുന്നത് പോലെ കയറി IT raid നടത്തുന്നു, ഇൻകം ടാക്സ് റെയ്ഡ് നടത്തുന്നു, പിറ്റേ ദിവസം പണം കൊടുക്കുന്നു, അല്ലെങ്കിൽ പണം തന്നതിൻ്റെ പേരിൽ ചില കരാറുകൾ നൽകുന്നു, ഇതൊക്കെ നടക്കുന്നു. അവിടെ ഈ കോർപ്പറേറ്റ് ഹൗസുകൾ ഇത്തരത്തിൽ നടക്കുന്ന കാര്യങ്ങൾക്ക് മിണ്ടാതിരുന്നെന്താ? 2009 മുതൽ 2014 വരെ മൻമോഹൻ സിംഗ് ഭരിക്കുന്ന കാര്യത്തിൽ ഒരു മുഴം നീളത്തിൽ നാക്ക് പുറത്തേക്കിട്ട് ഈ പറഞ്ഞ CIIയും ഫിക്കിയൊക്കെ സംസാരിച്ചിരുന്ന സിറ്റുവേഷൻ നമുക്ക് ഓർമ്മയുണ്ട്. പല വ്യവസായികളും മൻമോഹൻ സിംഗിനെതിരെ ചാടിക്കുരച്ചു വന്നിട്ടുണ്ട്. ഇന്നൊരു വ്യവസായിക്കും ചാടിക്കുരയ്ക്കാൻ കഴിയുന്നില്ല, മിണ്ടാൻ കഴിയുന്നില്ല. ഈ ലൂട്ടിങ് കണ്ടിട്ട് മിണ്ടാതിരിക്കുന്നു. എന്നിട്ട് അവസാന നിമിഷത്തിൽ സുപ്രീം കോടതി വിധി നടപ്പാക്കരുത് എന്ന് പറഞ്ഞുകൊണ്ട് കോടതിയിൽ പോകുന്നു. ഇവർക്ക് എന്താണ് കാര്യം? ഇവരുടെ റോളെന്താണ്? ഈ ഇലക്ട്രൽ ബോണ്ടിനെ കുറിച്ച് ഇവർ ഇന്ന് ഇന്നലെ അറിഞ്ഞുള്ളൂ. 2017 മുതൽ നടന്ന കാര്യത്തിൽ ഈ സമയത്ത് മാത്രമാണ് ഇവരറിഞ്ഞുള്ളൂ. ഇവരെവിടെയായിരുന്നു? ഇവരെന്തുകൊണ്ട് ഒരു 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 സുപ്രീം കോടതിയിൽ ഒരു സംഘടന പോലും ഒരു സ്ഥാപനം പോലും ഒരു കേസിൽ കക്ഷി ചേർന്നില്ല? എന്നിട്ട് അവസാന നിമിഷം ഈ വിധി നടപ്പാക്കുന്നത് മാറ്റിവെക്കണം, ഇത് വലിയ പ്രശ്നമാണെന്ന് പറഞ്ഞുകൊണ്ട് കോടതി പോകുന്ന എന്തടിസ്ഥാനത്തിലാണ്? അപ്പോൾ നിങ്ങൾക്ക് വ്യവസായികളായ ആളുകൾ നിങ്ങൾ പേടിക്കുകയാണ്. നിങ്ങൾ മൻമോഹൻ സിംഗിനെ ചീത്ത പറഞ്ഞ ആളുകളാണ്. പക്ഷേ മോഡി വന്നപ്പോൾ നിങ്ങൾ ഭയപ്പെടുന്നു, കീഴ്പ്പെടുന്നു, മുട്ടിലിഴയുന്ന സ്ഥിതിയിലേക്ക് വരുന്നു. ഇത് ഒരു കോർപ്പറേറ്റ് മേഖലയ്ക്ക്, ഒരു ഇൻഡസ്ട്രിയൽ മേഖലയ്ക്ക്, വ്യവസായികൾക്ക് അവർക്കൊരു സ്ഥാനമുണ്ട്. അതാദ്യം അവരാലോചിക്കണം. അവർ പോയി അമിത്ഷയുടെയും മോഡിയുടെയും മുട്ടിലിഴയേണ്ട ആളുകളല്ല. തൻ്റെ ഇടത്തോടുകൂടി ഇലക്ട്രൽ ബോണ്ട് ഈ രീതിയിൽ ഉപയോഗിച്ചിട്ടുണ്ടെങ്കിൽ കോർപ്പറേറ്റുകൾക്ക് അനുകൂലമായ രീതിയിൽ ഏതാനും ചില കമ്പനികൾക്ക് വേണ്ടി അത് ഉപയോഗിച്ചിട്ടുണ്ടെങ്കിൽ തെറ്റാണെന്ന് പറയാനുള്ള നട്ടെല്ല്, ചങ്കുറപ്പ് കാണിക്കേണ്ട സംഘടനകളാണ് സുപ്രീം കോടതിയിൽ പോയി ഈ കേസ് നടപ്പാക്കരുതെന്ന് പറയുന്നത്. അതുപോലെ തന്നെ വലിയ പ്രധാനപ്പെട്ട പല കാര്യങ്ങളുമുണ്ട്. അതായത് നമ്മുടെ കോവിഡ് വാക്സിൻ നിർമ്മിച്ച കമ്പനികളടക്കം കൊടുത്തിട്ടുള്ള പണത്തിൻ്റെ കണക്കുകൾ വന്നിട്ടുണ്ട്. 7ഓളം കമ്പനികൾ ഇമ്പ്യൂറായിട്ടുള്ള ഗുണനിലവാരം കുറഞ്ഞ മരുന്നുകൾ വിറ്റഴിക്കുന്നതിൻ്റെ പേരിൽ നടപടി നേരിടുന്ന കമ്പനികളാണ്. അവരിൽ പലരും ഇതിനു വേണ്ടി നിക്ഷേപിച്ചിട്ടുണ്ട്. അപ്പം മരുന്ന് പോലും, ജനങ്ങളുടെ ജീവൻ നിലനിർത്തുന്ന മരുന്നിൽ പോലും വിഷം കലർത്തി വിൽക്കുന്ന ആളുകൾ ഈ ബോണ്ട് വാങ്ങിച്ചുകൊണ്ട് രക്ഷപ്പെടാൻ ശ്രമിക്കുന്ന സ്ഥിതിവിശേഷമുണ്ട്. ഇതൊരു കോർപ്പറേറ്റ് ലോകത്തിന് തന്നെ അന്തസ്സിന് ചേർന്നതല്ല. അല്ലെങ്കിൽ തന്നെ ഇന്ത്യയിലെ കോർപ്പറേറ്റ് ലോകമെന്ന് പറയുന്നത് വലിയ അന്തസ്സൊന്നുമില്ല. ബാക്കിയുള്ള രാജ്യങ്ങളിലെ വികസിത രാജ്യങ്ങളിലെ കോർപ്പറേറ്റുകളുമായിട്ട് നമുക്ക് തുലനം ചെയ്യാൻ കഴിയില്ല. തേർഡ് റേറ്റ് എന്ന് വിശേഷിപ്പിക്കാവുന്ന ചീപ്പ് കോർപ്പറേറ്റ് സമീപനം സ്വീകരിക്കുന്നവരാണ് ഇവിടുത്തെ വലിയ കമ്പനികളെന്ന് പറയുന്നത്. ആ കമ്പനികളിൽ പാരമ്പര്യമുള്ള കമ്പനികളുമുണ്ട്, പലതുമുണ്ട്. പക്ഷേ മുട്ടിലെഴയുന്ന കമ്പനികളാണ്. അതുകൊണ്ട് നാം മനസ്സിലാക്കേണ്ടത്, നിയമത്തിൻ്റെ കീഴിൽ നിന്നുകൊണ്ട് നിയമവിധേയമായി ചെയ്യുന്നു എന്ന് അഭിനയിച്ചുകൊണ്ട് ആ പ്രതീതി ജനിപ്പിച്ചുകൊണ്ട് രാജ്യത്തെ കൊള്ളയടിച്ച് ഇന്ത്യയുടെ ജനാധിപത്യ പ്രക്രിയയെ പൂർണ്ണമായും അപകടത്തിലേക്കാക്കി തങ്ങളുടെ വരുതിയിൽ കൊണ്ടുവരാൻ ശ്രമിച്ചിട്ടുള്ള ഒരു ഹീനമായ ശ്രമമാണ് ഇലക്ട്രൽ ബോണ്ട് എന്ന് പറയുന്നത്. അത് സ്വതന്ത്ര ഇന്ത്യയുടെ ചരിത്രത്തിൽ ഒരു രാഷ്ട്രീയ നേതാവിനും സ്വീകരിക്കാൻ കഴിഞ്ഞിട്ടില്ല. അത് സ്വീകരിക്കാൻ കഴിഞ്ഞിട്ടുള്ളത് ഗുജറാത്തിലെ നാൽവർ സംഘം നേതൃത്വം നൽകുന്ന BJP Sangh Parivar ഗവൺമെൻറ്റിന് മാത്രമാണ്. അവരതിന് രാജ്യത്തോട് എന്നായാലും ഉത്തരം പറയേണ്ടി വരുമെന്നുള്ള കാര്യത്തിൽ ഒരു സംശയവുമില്ല. നന്ദി, നമസ്കാരം.